ആ, വലുതുണ്ട്.
ആ വലുത് മുപ്പത്, വലുത് തന്നെ മുപ്പതെണ്ണം ഉണ്ടല്ലേ?
വലുത് ഇരു മുപ്പതെണ്ണം ഉണ്ട്. ആ, വലുത് മുപ്പതെണ്ണം ഉണ്ട്.
അതായത് എത്ര, മുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ ഉള്ളതാണോ?
ആ, നൂറ്റമ്പതിന് മുകളിലോട്ടുള്ള ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിനകത്ത് വരും.
ഓക്കെ. നമസ്കാരം. നമുക്ക് ഹരിയാന പുതിയ ലോഡ് എത്തിയിട്ടുണ്ടല്ലേ?
ആ, അത്യാവശ്യം.
എത്തി. അപ്പോൾ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്രാമത്തെ ലോഡ് ഇത്?
ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ലോഡ്.
നാലാമത്തെ ലോഡ്. അപ്പോൾ നമ്മൾക്ക് ഇത് എന്നാ എത്തി? ഇന്നലെയാണോ എത്തിയത്?
ആ, ഇത് ഇന്നലെ ആ, രാത്രി വന്നു.
രാത്രി എത്തിയതാണ്. നമുക്ക് രണ്ടു മണിക്ക് എത്തി.
രണ്ട് മണിക്ക് എത്തി.
നമുക്ക് മൊത്തം എത്ര കുട്ടികളുണ്ട് ചേട്ടാ ഈ ലോഡിൽ?
നമുക്ക് അമ്പത് കുട്ടിയുണ്ട്.
അമ്പത് കുട്ടികളുണ്ടല്ലേ?
ആ ആ ആ murrah ബ്രീഡ് കുട്ടി, ഹരിയാന murrah ബ്രീഡ്.
നമുക്ക് murrah ബ്രീഡായി കാണുന്നതല്ലേ? ഓക്കെ, നമുക്കൊരു അമ്പത് എണ്ണം പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് നമ്മുടെ ആനാട് ഫാമിൽ അല്ലേ ചേട്ടാ? അതുപോലെ തന്നെ നമുക്ക് ഡോക്ടറൊക്കെ വന്നിട്ടുള്ള എന്തോ കാര്യം എന്ത്?
അത് ഈ പനി ഇങ്ങനെ ആഹാരം എടുക്കാത്ത എല്ലാവരും ഇഞ്ചക്ഷൻ എടുത്ത് ശരീര ക്ഷീണം എല്ലാം കണക്കാക്കി ഇഞ്ചക്ഷൻ
ആ കളഞ്ഞിട്ട്. അപ്പോൾ എല്ലാം അങ്ങനെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷമാണ് കൊടുക്കത്തുള്ളൂ അല്ലേ?
ചെക്ക് ശേഷം നമ്മൾ കൊടുത്ത് കൊടുക്കുള്ളൂ.
അപ്പോൾ വന്നിട്ട് ചിലപ്പോൾ ഫുഡ് എടുക്കാത്ത കാണും, അല്ലെന്നുണ്ടെങ്കിൽ പനിയുള്ളത് കാണും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കർഷകർക്ക് കൊടുക്കത്തുള്ളൂ അല്ലേ?
അതെ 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 അതെ
ഓക്കെ. ഇതൊക്കെ തന്നെ അത്യാവശ്യം വലിയ പോത്തുകൾ ഈ പ്രാവശ്യം കുറേ എണ്ണം ഉണ്ടല്ലോ കേട്ടോ. അങ്ങനെയുള്ള വലിയ കുറേ പോത്തുകളുണ്ടല്ലേ?
ആ അതെ അതെ നൂറ് കിലോ വരണമുണ്ട്.
ഓക്കെ. ഓ ശരി. ആ അപ്പോൾ നമുക്ക് ഈ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ
ഏ കസ്റ്റമർക്ക് എല്ലാ പരുവത്തിനും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും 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 കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതുണ്ട് വലുതും എല്ലാം ഉണ്ടല്ലേ?
വലുതുമുണ്ട്.
ഓക്കെ. നമ്മുടെ ഫാമിൻ്റെ കറക്റ്റ് സ്ഥലം എവിടെയായിട്ടാ ഇത്? നമ്മുടെ ആ ആനാട്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അല്ലേ?
കറക്റ്റ് നെടുമങ്ങാട് ആനാട് ആ ജില്ലയിൽ.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്നാ അടുത്ത ലോഡ് വരുന്നത്?
ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരും.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട് ലോഡല്ലേ?
കറക്റ്റ് പത്ത് ദിവസം. ആ, ലോഡ് വരുന്നുണ്ട്, ലോഡ് വരുന്നു.
വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇതാണ് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ആനാട് ഫാമിലെത്തിയ murrah പോത്തൂട്ടിലാണ് ഈ കാണുന്നത് തന്നെ. അമ്പത് പോത്താണ് ഈ പ്രാവശ്യത്തെ അല്ലേ?
അമ്പതുണ്ട്.
ഓക്കെ.